Hi hello, three S ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മളെ വളപ്പുന്ന് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ടായിനെ. നാടൻ ചീര, സുന്ദരി ചീരയാണ്. അമ്മ ചെറിയ ബക്കറ്റിലും ചാക്കിലൊക്കെ ആക്കിയിട്ട് മണ്ണ് നിറച്ചിട്ട് നട്ടുണ്ടാക്കിയതാണ്. അപ്പൊ നമുക്ക് ആ ചീര വെച്ചിട്ട് ഇന്ന് വറവ് ഉണ്ടാക്കിയെടുക്കാം. ചീര നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. പച്ചച്ചീരയും ഉണ്ടാവലുണ്ട്, പക്ഷെ മഴ അധികമായതുകൊണ്ട് അതെല്ലാം ചീഞ്ഞു പോയിട്ടായുള്ളത്. ഇത് നമ്മ ഇങ്ങനെ സൈഡിലേക്ക്, വീടിന്റെ സൈഡിലേക്കെല്ലാം ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായതാണ് ആ ചീരയാണ്. അപ്പൊ ആ ചീര വെച്ചിട്ട് നമുക്കിന്നൊരു വറവ് ഉണ്ടാക്കിയെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. ചീര വറവിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാന്ന് നോക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചീര, ആവശ്യത്തിനുള്ള തേങ്ങ, വെളിച്ചെണ്ണ, വെളുത്തുള്ളിയും വാട്ടുപറങ്കിയും കൂടി ചതച്ച് വെച്ചതാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പൊ നമുക്ക് ചീര വറവ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ നമ്മ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്. ഒരു കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചീര ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് ഇട്ടതിന് ശേഷം നമ്മ ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ചീര ഒന്ന് തിളച്ച് വരണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് നമ്മ തട്ടിമുട്ടിയിട്ട് വെക്കുകയാണ്. അത് ആവി തന്നെ വെന്ത് വരണം, എന്നാലേ ചീര നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഴക്കാലത്തിലെ ചീര ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ചീര ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി തട്ടി മുട്ടി വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ടിട്ട് നമ്മൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. എന്നുവെച്ചാൽ ആവിയിൽ ഒന്ന് കുമുറി വേവുക, അല്ലെങ്കിൽ ഇങ്ങനെ വേവാൻ വേണ്ടിയിട്ടാണ് നമ്മ അടച്ചു വെച്ചിട്ട് വേവിക്കുന്നത്. അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട് ചീര. അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി തേങ്ങയെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം.
ചീര നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി അതിനകത്തെ വെള്ളമെല്ലാം ആറ്റിയതിന് ശേഷം നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ചീരയിലേക്ക് വറുത്തിടുക ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മ വാട്ടുപറങ്കിയും വെളുത്തുള്ളിയും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറുത്തിടുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് എണ്ണ ചൂടായി വരുന്ന സമയത്ത് വെളുത്തുള്ളിയും വാട്ടുപറങ്കിയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ചുവന്ന കളർ വരൂലേ, ആ സമയത്ത് അതൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മൾ പറങ്കില നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് വറവിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ചീരയും ചീരയിലെ ആ എണ്ണയെല്ലാം എല്ലായിടത്തും എത്തുമ്പോഴല്ലേ ടേസ്റ്റ് വരുക. അതൊന്ന് നല്ല ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചീര വറവ് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.